വിശുദ്ധ ബൈബിള് തോറ്റവർക്ക് വേണ്ടിയുള്ള ഒരു സുവിശേഷവും കൂടിയാണ്. ബൈബിൾ ശ്രദ്ധാപൂർവം വായിക്കുന്ന ആളുകൾക്ക് എങ്ങനെ ജീവിതത്തിലെ തോൽക്കാനും പരാജയപ്പെടാനും സാധ്യതയുള്ള സാഹചര്യങ്ങളെ ഒഴിവാക്കി മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് പറഞ്ഞു തരുന്നുണ്ട്. നമുക്കിഷ്ടമുണ്ടെങ്കിലും ഇല്ലെങ്കിലും എന്തെങ്കിലും നാം ശരിയായ വഴിയിലേക്ക് വരേണ്ടതായിട്ട് വരും. ജീവിതം നമ്മെ പല കാര്യങ്ങളൊക്കെ പഠിപ്പിക്കും. എന്നാൽ ആയിരക്കണക്കിന് വർഷങ്ങളിലൂടെ ധാരാളം പേര് അവരുടെ ജീവിതത്തിൽ എങ്ങനെ വിജയിച്ചു, ചിലരൊക്കെ എങ്ങനെ തോക്കാനിടയായി, തോറ്റ ആളുകൾ എങ്ങനെ വീണ്ടും വിജയത്തിലേക്ക് വന്നു എന്ന് പറയുന്ന ഒരു പുസ്തകമാണ്, ഒരു ചരിത്ര സാക്ഷ്യമാണ് വിശുദ്ധ ബൈബിൾ. ഏശയ്യായുടെ പുസ്തകം നാൽപ്പത്തിരണ്ട് മൂന്ന്, അവിടെ ദൈവമായ കർത്താവ് ഇങ്ങനെ പറയുന്നു: ചതഞ്ഞ ഞാങ്കണ ഞാൻ മുറിക്കുകയില്ല, മങ്ങിയ തിരി ഞാൻ കിടത്തുകയില്ല. ദൈവത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് പരാജയപ്പെട്ടവരെ ചതഞ്ഞ ഞാങ്കണ അത് മുറിച്ചു കളയുകയില്ല, എങ്ങനെയെങ്കിലും വെച്ച് കെട്ടി സൗഖ്യപ്പെടുത്താമോ എന്ന് ഞാൻ നോക്കും. ദൈവത്തിൻ്റെ ആഗ്രഹം നിങ്ങളുടെ നാശമല്ല, നിങ്ങളുടെ രക്ഷയാണ്. വീണ്ടും ബൈബിൾ പറയുകയാണ്, മങ്ങിയ തിരി ഞാൻ കിടത്തുകയില്ല. എങ്ങനെ എണ്ണയൊഴിച്ച് അത് വീണ്ടും പ്രകാശിപ്പിക്കാം എന്നാണ് ദൈവം ചിന്തിക്കുന്നത്, ദൈവം ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ ഈ കാര്യങ്ങളെക്കുറിച്ച് വിശുദ്ധ ലൂക്ക യേശുക്രിസ്തു പറഞ്ഞ കാര്യങ്ങൾ ചേർത്ത് എഴുതിയിട്ടുണ്ട്. ഒരിക്കലും ഫരിസേയരും നിയമജ്ഞരുമെല്ലാം ഇങ്ങനെ യേശുക്രിസ്തുവിനെ കുറിച്ച് പരാതി പറയാൻ തുടങ്ങി. എന്തുകൊണ്ടാണ് പരാജിതരായി ഞങ്ങൾ കണക്കാക്കുന്ന ആളുകളുടെ ഇടയിൽ ചുങ്കക്കാർ, വേശികൾ, പാപികൾ, ഇവരുടെ കൂടെ യേശുക്രിസ്തു സഹവസിക്കുന്നത് ഭക്ഷിക്കുകയൊക്കെ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? യേശുക്രിസ്തു അതിന് ഉത്തരം പറയാനായിട്ട് ശ്രമിക്കുകയാണ്. ഞാൻ വന്നിരിക്കുന്നത് അങ്ങനെയുള്ള ആളുകളെ ക്ഷണിക്കാനാണ്, അവരെ രക്ഷിക്കാനാണ്, അവർക്ക് വിജയിക്കാൻ പറ്റുമെന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. അവരുടെ തോൽവിയുടെ കാരണങ്ങളും കാര്യങ്ങളുമെല്ലാം സൂചിപ്പിച്ച് എങ്ങനെ അത് ഒഴിവാക്കി ജീവിക്കാൻ പറ്റുമെന്ന് മറ്റുള്ളവരെയും യേശുക്രിസ്തു പഠിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. എന്നിട്ട് യേശു ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ മൂന്ന് കഥകൾ പറയുകയാണ്. ഒരാട് ആല വിട്ടുപോയി, അത് വഴിതെറ്റിപ്പോയ ആടാണ്, ആലയിൽ നിന്ന് പുറത്തു പോയതാണ്, അപകടകരമായ അവസ്ഥയിലാണ് ആ ആട്. ഇടയൻ ഉടനെ തന്നെ പോയി അതിനെ കൂട്ടിക്കൊണ്ടുവരികയാണ്. യേശു പറഞ്ഞു, ഞാനാണ് ആ നല്ല ഇടയൻ, വഴിതെറ്റിപ്പോയതിനെ ഞാൻ അന്വേഷിച്ച് പോകുന്നു. വീണ്ടും യേശുക്രിസ്തു പറഞ്ഞു, ഒരു സ്ത്രീക്ക് പത്ത് നാണയമുണ്ടായിരുന്നു. ഒക്കെ വളരെ വിലപ്പെട്ട നാണയം, ഒരുപക്ഷെ വിവാഹനാളിൽ കിട്ടിയ സ്ത്രീധനം പോലെയോ വിവാഹത്തിൻ്റെ പ്രതീകാത്മകമായ അടയാളം പോലെയോ കിട്ടിയതാകെ ഒരെണ്ണം നഷ്ടപ്പെട്ടു. അവൾ വീട് മുഴുവനും അടിച്ചു വാരി വിളക്ക് കൊളുത്തി അത് കണ്ടുപിടിച്ചു. ആ സ്ത്രീയെ പോലെയാണ് ഞാൻ. നഷ്ടപ്പെട്ടു പോയ പേഴ്സിൽ നിന്ന് ചാടിപ്പോയ നാണയം മറ്റുള്ളതെല്ലാം സുരക്ഷിതമായി പേഴ്സിൽ തന്നെയുണ്ട്, പോയതിനെ അന്വേഷിച്ച് വന്നവനാണ് ഞാൻ. വീണ്ടും യേശുക്രിസ്തു വേറൊരു കഥ കൂടി പറഞ്ഞു, ഒരു ഉപമ കൂടി പറഞ്ഞു. ഒരു പിതാവിന് രണ്ട് മക്കൾ, ഒരാൾ ധൂർത്തൻ. ആ ധൂർത്തൻ്റെ വരവിന് വേണ്ടി കാത്തിരിക്കുന്ന പിതാവ്. അവൻ്റെ തിരിച്ചു വരവിൽ ആദ്യം അവനെ കാണുന്നത് തന്നെ ആ കഥയനുസരിച്ച് അവൻ്റെ പിതാവാണ്. എപ്പോഴും നോക്കിയിരിക്കുന്ന പിതാവ്, എൻ്റെ മകൻ. അവൻ എങ്ങനെയാണ് വളരെ പരിതാപകരമായ അവസ്ഥയിലെത്തിയത്, ദരിദ്രവാസിയായത്, എങ്ങനെയാണ് അവൻ വഴിതെറ്റിപ്പോയത്, ഈ കാര്യമെല്ലാം യേശുക്രിസ്തു പറയുകയാണ്. ലോകചരിത്രത്തിലെ വഴിതെറ്റുന്ന, ദാരിദ്ര്യത്തിലൂടെ കടന്നു പോകുന്ന, പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന ഓരോ വ്യക്തിക്കും ഒരു മുന്നറിയിപ്പാണ്. എങ്ങനെ അതെല്ലാം ഒഴിവാക്കി ജീവിക്കാനായി പറ്റുമെന്ന് യേശുക്രിസ്തു നമുക്ക് പറഞ്ഞു തരികയാണ്.